സുശീല കർക്കി പ്രധാനമന്ത്രിയായതോടെ നേപ്പാളിൽ പ്രക്ഷോഭം കെട്ടടങ്ങുന്നു. നേപ്പാളിലെ ജനങ്ങൾക്കൊപ്പം ഇന്ത്യ ഉറച്ചു നിൽക്കുമെന്ന് ആശംസ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സുശീല കർക്കിയുടെ നിയമനം ഭരണഘടനാ വിരുദ്ധമാണെന്നും നിയമപരമായി നേരിടുമെന്നും നേപ്പാൾ ബാർ അസോസിയേഷൻ വ്യക്തമാക്കി. 2026 മാർച്ച് 5-ന് നേപ്പാളിൽ തെരഞ്ഞെടുപ്പ് നടക്കും.
ജൻസി പ്രക്ഷോഭമുണ്ടാക്കിയ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയ്ക്കൊടുവിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുത്തത്. പാർലമെന്റ് പിരിച്ചുവിട്ടതായും 2026 മാർച്ച് 5-ന് തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. സുശീല കർക്കിക്ക് കീഴിൽ 7 മന്ത്രിമാർ അടങ്ങുന്ന താൽക്കാലിക സർക്കാരാകും അതുവരെ ഭരണചുമതല നിർവഹിക്കുക. സുശീല കർക്കിയെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേപ്പാളിലെ ജനങ്ങളുടെ സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കുമായി ഇന്ത്യ ഉറച്ചു നിൽക്കുമെന്ന് പ്രതികരിച്ചു. സുശീല കർക്കിയുടെ നിയമനവും പാർലമെന്റ് പിരിച്ചുവിട്ടതും ഭരണഘടനാ വിരുദ്ധമാണെന്നും നിയമപരമായ പരിഹാരങ്ങൾ തേടുമെന്നും നേപ്പാൾ ബാർ അസോസിയേഷൻ വ്യക്തമാക്കി. കാഠ്മണ്ഡുവിലെ നേപ്പാൾ പോലീസ് സേനയും സർക്കാർ ഓഫീസുകളും വീണ്ടും പ്രവർത്തനക്ഷമമായി. നേപ്പാൾ സുപ്രീം കോടതിയും ബാങ്കുകളും ഘട്ടം ഘട്ടമായി തുറക്കും. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.